ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തീന്റെ കൂടെ ദോശന്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റോസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചക്കക്കുരു അതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു വിസിൽ, രണ്ട് വിസിൽ മതി. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2 വിസിൽ മതിയാവും. അപ്പോൾ ഇതാ ചക്കക്കുരു അതിന്റെ എയറെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരു കുറച്ചധികം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് ചില്ലി ഫ്ലേക്സിലാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ തക്കാളിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അതോടുകൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് ആ മസാലയെല്ലാം ഒന്ന് മിക്സ് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട ഉപ്പ് തന്നെ കണക്കായിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ദോശന്റെ കൂടെയും അതുപോലെ ചപ്പാത്തി ചോറിന്റെ എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു പുതിയൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.